പോക്കമില്ലായ്മയാണെന്റെ പൊക്കം എന്ന കുഞ്ഞുണ്ണി മാഷിന്റെ വരികൾ ഇവിടെ അർത്ഥവത്താവുകയാണ്. പാട്ടിലും ഡാൻസിലും തുടങ്ങി മുത്തുകൾ കൊണ്ട് മായാജാലം തീർക്കാനും കഴിവുള്ള കണ്ണൂർ വടക്കാഞ്ചേരിയിലെ തങ്കമണി ചേച്ചിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം ചേച്ചി.
നമസ്കാരം.
ചേച്ചി, എ- ഇതൊക്കെയാണ് വർക്ക്. അപ്പോൾ ഇതൊക്കെയാണ് വർക്ക്.
വർക്ക് ഇതൊക്കെയാണ്.
എത്ര വർഷമായി, എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
ഞാൻ രണ്ടായിരത്തി പതിനാല് മുതൽ ചെയ്യുന്നുണ്ട്.
രണ്ടായിരത്തി പതിനാല് മുതൽ ചെയ്യുന്നു.
പതിനാല് മുതൽ
അപ്പോൾ ഈ മുത്തുകളെ കൊണ്ട് എല്ലാം ഉണ്ടാക്കും, എല്ലാം ഉണ്ടാക്കും.
എല്ലാം ഉണ്ടാക്കും. ആദ്യം ഞാൻ പരിശീലനം എന്ന് പറഞ്ഞിട്ട് പോയത് മാങ്ങാട്ടെ ബറ്റാലിയൻ പോലീസ് പോലീസ് ക്യാമ്പ് ബറ്റാലിയൻ ക്യാമ്പിലായിരുന്നു. അവിടെ നമുക്ക് മൂന്ന് ദിവസം ട്രെയിനിങ് ഉണ്ടായിരുന്നു. മൂന്നല്ല, രണ്ട് ദിവസത്തെ ട്രെയിനിങ്ങാണ് ഉണ്ടായത്. അപ്പോൾ അവിടെ നമുക്ക് ഈ പരിശീലനം ഈ മുത്തുമാലകൾ കൊണ്ടും പിന്നെ ഈ വാഷിംഗ് പൗഡറും അങ്ങനെയൊക്കെയുള്ള ഐറ്റംസ് അതിനെ കൊണ്ടൊക്കെ നമ്മൾ പരിശീലനം ചെയ്തായിരുന്നു രണ്ട് ദിവസം. ഒരുപാട് ദിക്കിലെ കമാൻഡറും അവിടുത്തെ പോലീസുകാരും ഭയങ്കര രസമായിരുന്നു ആ രണ്ട് ദിവസം. അതൊരു അനുഭവം തന്നെയാണ്. ആദ്യമായിട്ട് അവിടെ വെച്ചാണ് ഞങ്ങൾ ഫ്ലൈ എന്ന് പറഞ്ഞ ഒരു കൂട്ടായ്മയിലേക്ക് എത്തിയത്. അവിടെ അവരൊക്കെ വന്നായിരുന്നു. ഫ്ലൈ ഫ്ലൈയിൻ്റെ ആ കുറച്ച് കൂട്ടുകാരൊക്കെ അവിടെ വന്നപ്പോൾ എന്നെ എന്നോട് അവർ ചോദിച്ചു, ഞങ്ങൾക്കിങ്ങനെ ഒരു ക്യാമ്പ് നടത്തുന്നുണ്ട്, ഞങ്ങളിങ്ങനെ ഒരു സംഘടനയിലാണ്, അപ്പോൾ നിങ്ങൾക്ക് ആ സംഘടനയിൽ പങ്കുചേരാം, നമ്മളെ കൂടെ വാ എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ആ സമയത്തെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഫ്ലവറൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഫ്ലവർ ഈ തുണികൾ കൊണ്ടും അങ്ങനെ ഈ പിന്നെ ഊളൻ നൂല് കൊണ്ടും അങ്ങനെ പല ഐറ്റംസ് കൊണ്ട് ഞാൻ അന്നേരം ഫ്ലവറും പിന്നെന്ന് പറഞ്ഞാൽ വെറുതെ വീട്ടിലിരിക്കാറില്ല. രണ്ടായിരത്തി പന്ത്രണ്ടും പതിമൂന്നും ഒക്കെ ഞാൻ ആ സമയത്തൊക്കെ എന്താക്കും, പിന്നെ പഴയ കഷ്ണം തുണി കിട്ടുന്ന സമയത്ത് അതൊന്നും കളയാതെ അതിനെ കൊണ്ടൊക്കെ എൻ്റെ കത്രിക പിന്നെ സൂചിയും നൂലും ഒക്കെ വെച്ചിട്ട് ഞാൻ നൈറ്റൊക്കെ തുന്നുമായിരുന്നു. എൻ്റെ എൻ്റെതായ രീതിയിൽ, ഒന്നും പഠിച്ചതല്ല.
അപ്പോൾ മുഴുവൻ ഈ ഒരു ഇതിലേക്കാണ് ചേച്ചിയുടെ ഹോബി മുഴുവൻ മാറി.
ആ ഹോബി മുഴുവൻ ഞാൻ ഇതിലേക്കാണ് കൊണ്ടുപോയത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിശീലനം മറ്റും എന്നെ വിളിച്ചത്. അതിനിടയ്ക്ക് ഞാൻ യോഗയൊക്കെ പഠിച്ചിരുന്നു. യോഗ പഠിച്ച് അങ്ങനെയാണ് ഞാൻ പിന്നെ
അപ്പോൾ ഈ ശരീരത്തിന് ഏഹ്, ചേച്ചിയുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് യോഗയൊക്കെ ചെയ്യാൻ സാധിക്കുമായിരുന്നു?
സാധിച്ചിരുന്നു. ഞാൻ ഞാൻ ശ്രദ്ധിച്ച് ചെയ്തായിരുന്നു.
സാധിച്ചിരുന്നു, ചെയ്തു.
അങ്ങനെ ഒരു ഒന്ന് രണ്ട് വർഷം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു വെല്ലുവിളി തന്നെ ഏറ്റെടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ്.
അപ്പോൾ ആ ഒരു ഒന്ന് രണ്ട് വർഷം ഞാൻ അതിലേക്കൊക്കെ പോയി. പിന്നെ എനിക്ക് സാഹചര്യം എന്തൊക്കെയോ ഇതായത് കാരണം വിഷമങ്ങളും അതിനിടയിൽ അമ്മ പോയി. ആ വിഷമങ്ങളൊക്കെ മാ പെട്ടെന്ന് എനിക്ക് എൻ്റെ ശരീരത്തിന് ബാധിച്ചു. അപ്പോൾ എനിക്ക് കൈക്കൊക്കെ കൈയൊന്നിങ്ങനെ പൊക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് എത്തി ഞാൻ. അതിനിടയിലാണ് രണ്ടായിരത്തി പതിനഞ്ചാകുമ്പം ഈ യോഗ ചെയ്ത ഒരു കുട്ടി എൻ്റെ അടുത്ത് എത്തുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് പ്രാണിക് ഹീലിംഗ് എന്ന് പറഞ്ഞ ഒരു കോഴ്സിലേക്ക് ആ കുട്ടി എന്നെ സ്പോൺസറായിട്ട് കൊണ്ടുപോയി.
അവളെന്നെ കാശെടുത്തിട്ട് എന്നെ കൊണ്ടുപോയി. പ്രാണിക് ഹീലിംഗ് എന്ന് പറഞ്ഞ ഒരു കോഴ്സ് നമ്മൾ തല മുതൽ കാൽപാദം വരെ ചികിത്സ ചെയ്യുന്ന ഒരു ഭാഗമാണത്.
അത് നന്നായിട്ട് പ്രയോജനപ്പെടും.
പ്രയോജനപ്പെടുത്തി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ ഒരനുഭവം എനിക്കുണ്ടായി. എൻ്റെ ഒരു സഹപ്രവർത്തക പാലിറ്റീവിൻ്റെ എല്ലാം ഇതാണ് അവൾ. അപ്പോൾ അവളൊക്കെ ആയിട്ട് ഞാൻ നല്ല കൂട്ടാണ്. അവളെ ഞാൻ ഈ ക്ലാസ്സിലേക്ക് എത്തിച്ചു, ഒരു രണ്ട് ദിവസത്തെ ക്ലാസ്സിലേക്ക് എത്തിച്ചു. അപ്പോൾ അവിടെ വെച്ചിട്ട് അവളെ ഒരു അമ്മമ്മക്ക് സുഖമില്ല എന്ന് പറഞ്ഞു. ഇവള് ചേച്ചിക്ക് എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ, എൻ്റെ അമ്മമ്മക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ പാലിയേറ്റീവിൻ്റെ ആൾക്കാരൊക്കെ വന്നിട്ട് അവരെ നോക്കുമായിരുന്നു. നോക്കുക, അപ്പോൾ അവർക്ക് ബോധമൊന്നുമില്ല, ബോധമില്ലാണ്ട് ഇങ്ങനെ കിടക്കുന്നവരാണ് അവരൊക്കെ അങ്ങനെ. അപ്പം ഞാൻ പറഞ്ഞു എനക്ക് അധികം പറ്റൂല, പക്ഷെ എങ്കിലും ഞാൻ ശ്രമിക്കാം, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. അന്നത്തെ ഒരു ദിവസം ഞാൻ ചികിത്സ എൻ്റെതായ രീതിയിൽ ഞാൻ ദൈവത്തിന് ഒരുപാട് ആരാധിച്ച് ഞാൻ ചെയ്തു. ചെയ്തപ്പോൾ അവൾ ഞാൻ പിറ്റേന്ന് ഞാൻ ചോദിച്ചു, എങ്ങനെയുണ്ട് അമ്മമ്മക്ക്? അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി നന്നായിട്ട് കണ്ണ് തുറന്ന് നോക്കുന്നുണ്ട്, നന്നായിട്ട് അവർക്ക് ആ ഒരു മുഖത്തൊക്കെ നല്ല പ്രസാദമൊക്കെ വന്നിട്ടുണ്ട്.
അപ്പോൾ ചേച്ചി, ഈ മുത്തുകളുടെ ഈ ഒരു സംഭവങ്ങൾ ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ഇതിൻ്റെ ചിലവും കാര്യങ്ങളൊക്കെ?
ചിലവുകളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ എൻ്റെ പെൻഷനെ കൊണ്ടാണ് ഇതൊക്കെ വാങ്ങാറ്. ഇത് ഓരോരോ ഐറ്റംസും പോയിട്ട് വാങ്ങുമ്പം എനിക്കൊരുപാട് കാശ്, പെൻഷൻ്റെ അല്ലേ ഞാൻ അങ്ങനെ ജീവിക്കുന്നതല്ലേ. അപ്പോൾ ആ പെൻഷനെ കൊണ്ട് വാങ്ങുമ്പോൾ എൻ്റെ കയ്യിലൊന്നും ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും എനിക്കൊരു ജോലിയല്ലേ എന്ന് കരുതിയിട്ട് ഞാനിതൊക്കെ ചെയ്യുന്നതാണ്. ഇപ്പോൾ ഓട്ടോ കൂലിയാണെങ്കിൽ ഒരുപാടാവുന്നുണ്ട്.
അപ്പോൾ ഇത്
അതൊന്നും വകവയ്ക്കാതെയാണ് ഞാൻ ഈ ജോലി ചെയ്യുന്നത്.
അപ്പോൾ ഇത് എങ്ങനെ ആൾക്കാർ വാങ്ങിക്കുന്നുണ്ടോ? അവരുടെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
വാങ്ങിക്കുന്നുണ്ട്, പരിപാടി വരുന്നുണ്ട്. ഓരോ പരിപാടി വരുമ്പോഴും ഞാൻ ഇത് കൊടുത്തിട്ട് പോവും. അപ്പോൾ അവിടുന്ന് നമ്മൾ ഞാൻ കൊടുക്കുന്നത് കൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ ഓരോരാൾ വാങ്ങും, ഓരാൾ ആ നിങ്ങൾക്ക് ഇത്രയും ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ, സാധാരണക്കാർ ഒന്നും ചെയ്യുന്നില്ല, അപ്പോൾ അവർക്ക് വേണ്ടെങ്കിലും അവർ വന്നിട്ടത് വാങ്ങും.
നാട്ടുകാരുടെയൊക്കെ സപ്പോർട്ടുണ്ടോ?
ഇവിടുത്തെ നാട്ടുകാർ സപ്പോർട്ടൊക്കെ ഉണ്ട്.
എങ്ങനെയാണ്? ആരാണ് കൂട്ടിനാരാണുള്ളത്?
എൻ്റെ ചേച്ചിയാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. എൻ്റെ ചേച്ചി എനിക്ക് എല്ലാത്തിനും സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ അവൾ ചേച്ചിൻ്റെ ആ ഒരു ഇതിൽ തന്നെയാണ് ഞാനിപ്പോൾ കഴിയുന്നത്.
ചേച്ചി, അപ്പോൾ ഈ പൊക്കമില്ലായ്മ അത് ഒരു സങ്കടമുണ്ടോ?
ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണത്.
അതെങ്ങനെയാണ് അപമാനങ്ങൾ നേരിടേണ്ടി വന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
അപമാനങ്ങൾ ഞങ്ങളെ ഞങ്ങൾക്ക് അനുഭവം കുറേ ഉണ്ട്.
ഒരു അനുഭവം പറയാമോ?
ഞങ്ങളെപ്പോലുള്ളവരെ കാണുമ്പം ആൾ മുഖം തിരിച്ച് പോകുന്നവരുണ്ട്, അല്ലാത്തവർ ആ ഒരു കാഴ്ച വസ്തുവായിട്ടും കാണുന്നവരുണ്ട്.
അപ്പോൾ ഈ ചേച്ചി മുത്തുകൊണ്ട് മാത്രമല്ല പാട്ടിലും ഡാൻസിലും ഒക്കെ ഭയങ്കര കഴിവുണ്ടെന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. അപ്പോൾ ചേച്ചിക്ക് ഇഷ്ടമുള്ള ഒരു രണ്ടു വരി നമുക്ക് വേണ്ടി പാടാൻ പറ്റുമോ?
തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, വാടി വീഴും പൂവുകളിൽ തുകിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza building, Kannur Kozhikode road, Thana, Kannur.